C P I എമ്മിന്റെ സമുന്നത നേതാവും മുൻ എം എൽ എയുമായിരുന്ന കാഞ്ഞങ്ങാട്ടെ കെ.പുരുഷോത്തമൻ വക്കീലിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് പത്താണ്ട്. ഇതോടനുബന്ധിച്ച് C P I M Kanhangad area committee നേതൃത്വത്തിൽ മാന്തോപ്പ് മൈതാനിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. നഗരത്തിൽ ജനകീയ റാലിയും നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
C P I എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായും എം എൽ എയായും കാഞ്ഞങ്ങാട് നഗരസഭയുടെ ചെയർമാനായുമെല്ലാം കാസർഗോഡിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന സമാദരണീയനായ നേതാവായിരുന്നു അഡ്വക്കേറ്റ് കെ.പുരുഷോത്തമൻ. വിവിധ പോഷക സംഘടനകളുടെയും സഹകരണ സ്ഥാപനങ്ങളുടെയും സാരഥിയായും ഇദ്ദേഹം സമാനതകളില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. ഇതെല്ലാം മുൻനിർത്തി വിപുലവും പ്രൗഢവുമായാണ് ഇത്തവണയും C P I M Kanhangad area committee അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിക്ക് തുടക്കം കുറിച്ച് കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് ആരംഭിച്ച റാലിയിൽ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു. തുടർന്ന് മാന്തോപ്പ് മൈതാനിയിൽ വെച്ച് നടത്തിയ അനുസ്മരണ പൊതുയോഗം സി പി I M Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. Kasaragod ജില്ല രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പ്രത്യേകിച്ച് ഈ ജില്ലക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ, സി പി എമ്മിന്റെ വളർച്ചയിൽ ഉദാത്തമായ പങ്കുവഹിച്ചിട്ടുള്ള നേതാക്കളിൽ ഒരു പ്രധാനപ്പെട്ട നേതാക്ക നേതാവാണ് സഖാവ് പുരുഷോത്തം വക്കീൽ.
ചടങ്ങിൽ എം രാഘവൻ അധ്യക്ഷനായി. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, advocate C K Sreedharan, Moolakandam Prabhakaran എന്നിവർ സംസാരിച്ചു. C P M Kanhangad area secretary advocate K Rajmohan സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.